അതെ മുത്തുച്ചേച്ചി, ഈ അമ്മുമ്മ പാറുവിനെ അടിച്ച്. അപ്പൊ അമ്മുമ്മയ്ക്ക് നമുക്കൊരു പണി കൊടുക്കാം, ആരെ ആരും കാണണ്ട. ശരിയാ, ഈ അമ്മമ്മയ്ക്ക് നമുക്കിപ്പോ എന്തോന്ന് പണി കൊടുക്കാ? ഇതിന് കളിക്കാൻ നല്ല രസാണ്. അമ്മമ്മ നമുക്ക് തറയെ തള്ളിയിട്ടാലാ? അമ്മമ്മ നല്ല ഉറക്കമാ. നമുക്ക് എന്തെങ്കിലും ഐഡിയ എടുക്കണമല്ലോ. ദേ, ദേ വർഷ ചേച്ചി പറഞ്ഞു, ആരും ഒന്നും പറയല്ലേ. എന്താണ് മൂന്നുപേരുടെ ഒരു ഗൂഢാലോചന? അത് നമ്മള് ഈ ഈ മരത്തിൽ കയറുന്ന കാര്യം പറയായിരുന്നു ചേച്ചി. ആഹാ, ഈ ട്രീ ഹൗസിലാണോ നിങ്ങൾ കയറുന്നേ? നിങ്ങൾ മൂന്നുപേര് കയറാൻ താമസിക്കത്തില്ല കേട്ടാ, അന്ന് വീഴും. ചേച്ചി ഞാൻ വീഴത്തൊന്നുമില്ല. അയ്യോ, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാം മുത്തേ. ചേച്ചി അമ്മ പറഞ്ഞു നമ്മളെ ഇതിൽ കയറാൻ പറഞ്ഞ്. ആ ശരി, അമ്മ പറഞ്ഞെങ്കിൽ കയറിക്കോ. ദൈവം, ഈ അമ്മമ്മ ഇതിനെ എഴുതിയിട്ടില്ലേ? ഈ പിള്ളേരോട് നിർത്തിയിട്ട് പോണ ശരിയല്ലല്ലോ. ദേ പിള്ളേരെ, ഈ അമ്മമ്മ ശല്യപ്പെടുത്താനൊന്നും പോകരുത് കേട്ടോ, അമ്മമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുവാ. അയ്യോ, നമ്മൾ പാവല്ലേ ചേച്ചി. ഓ, ഒരു പാവം. വർഷ ചേച്ചി പോയി. നമുക്ക് പ്ലാൻ ചെയ്യാം. അമ്മമ്മ ഇവിടെ എങ്ങനെ തറയെ തള്ളിയിടാ? എങ്ങനെ അതിന്റെ വണ്ടിയിൽ ചാടി കൊടുത്താലാ? എന്നെ അമ്മമ്മ അടിച്ച്. അണ്ട് അമ്മമ്മയ്ക്ക് നല്ലൊരു ശിക്ഷ നമുക്ക് കൊടുക്കണം. നിങ്ങൾ മൂന്നുപേരും നമുക്കിതിന്റെ മണ്ടയിൽ പതുക്കെ കേറാം. കേറിയിട്ട് എന്തൊരു ചെയ്യാൻ? നീ ആദ്യം മുത്തുചേച്ചി പറയണ കേള് കണ്ണാ. ആരും വരുന്നില്ല, വേഗം വാ. ഇനി നമ്മൾ ചെയ്യാനുള്ളത്, നമ്മൾ ഇവിടെ നിന്ന് ചാടി കളിക്കും. അപ്പൊ നമ്മൾ ശല്യം കരുതി അമ്മമ്മ എണീറ്റ് പോവും. ഇത് പണ്ട് എന്റെ അച്ഛൻ പാർക്കിൽ കൊണ്ട് കളിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചാടുമ്പോ പൊങ്ങിത്തെറിക്കും. അപ്പൊ നമ്മൾ ചാടുമ്പോ അമ്മമ്മ പൊങ്ങിത്തെറിക്കുമല്ലോ. എല്ലാരും ചാടിക്കോ. Ready, one two three start. അയ്യോ മക്കളെ, സീതേ ഓടി വരണേ. അമ്മമ്മ ഇരിക്കുന്ന സ്ഥലം നോക്ക്. അയ്യോ, അമ്മമ്മ പറന്നു പോയി. എന്റെ ദേവി, ഇവിടെ കിടന്ന അമ്മ എവിടെ? അമ്മമ്മ പറന്നു പോയി. അമ്മ, പിള്ളേരെ അമ്മ എവിടെന്നാ ചോദിക്കുന്നേ? അയ്യോ മക്കളെ, രക്ഷിക്കണേ, അമ്മ ഇപ്പൊ വന്ന് വീഴും മക്കളെ. എന്റെ ദൈവമേ, അമ്മമ്മയുടെ സൗണ്ട് ആണല്ലോ അമ്മ കേൾക്കുന്നേ. ചേച്ചി, അമ്മമ്മ പറന്നു പോയി. പിള്ളേരെ അമ്മമ്മ എവിടെന്നാ ചോദിക്കുന്നേ? അയ്യോ മക്കളെ, my God, അമ്മേ, അയ്യോ അയ്യോ അമ്മ, അയ്യോ മക്കളെ, ഞാനിപ്പോ വന്ന് വീഴും മക്കളെ, എന്നെ ഒന്ന് പിടിച്ചോ മക്കളെ. അയ്യോ അയ്യോ, എന്നെ നട്ടല് പോയേ. അയ്യോ അമ്മേ, അമ്മേ എണീക്ക് അമ്മേ. വർഷേ, വേഗം പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ വർഷേ. അമ്മമ്മേ, അമ്മമ്മേ, അച്ഛാ. അമ്മേ, അമ്മയ്ക്ക് എഴുന്നേൽക്ക് അമ്മേ. അയ്യോ അയ്യോ അയ്യോ, ആംബുലൻസ് വിളിക്കടി, എനിക്ക് എണീക്കാൻ വയ്യേ. അയ്യോ ആന്റി, ഇനി നമ്മളെ അടിച്ച പാറുക്കുട്ടി. അയിന് ഞാനും കണ്ണനും ചാടിയില്ലല്ലോ. നീ അല്ലേ കണ്ണ? അമ്പടി, ഞാൻ പറഞ്ഞു കൊടുക്കും, നമ്മൾ മൂന്നുപേരും ഒരുമിച്ചല്ലേ ചാടിയത്. മുത്തുച്ചേച്ചി പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ചാടിയത്. മനുവേട്ടാ, ഒന്ന് വേഗം വാ മനുവേട്ടാ. അമ്മേ, അമ്മേ ഒന്ന് എണീക്കമ്മേ. എനിക്ക് എണീക്കാൻ വയ്യ, എനിക്ക് എണീക്കാൻ വയ്യ.
കണ്ണാ, നീ വാ, നമുക്ക് വേറെ എതിരെയും കളിക്കാൻ പോവാം. ഞാനും വരണ നിങ്ങളെ കൂടെ. മുത്തുചേച്ചി ഞങ്ങളെ കൂടെ വരണ്ട. അതെന്താ ഞാനും കൂടെ വന്ന? മുത്തുചേച്ചി നമ്മളെ അമ്മമ്മ തള്ളിയിട്ടതല്ലേ? ഞാൻ തള്ളിയിട്ടല്ല, അമ്മമ്മ പറന്ന് പോയല്ലേ കാക്കയെ പോലെ. കണ്ണാ, നീ വാ, നമുക്ക് ഇതിൽ കയറി കളിക്കാൻ വാ. ഞാനും വരണേ. മുത്തുചേച്ചി വരണ്ട. മര്യാദയ്ക്ക് വീട്ടിൽ നിൽക്കാൻ പറഞ്ഞ അമ്മേടെ അടുത്ത്, അമ്മ കേക്കത്തില്ല. ശവത്തിയെ കുത്താതെടി. അയ്യോ, എന്നെ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തണേ. അയ്യോ, മഞ്ഞോട്ട് എവിടെ പോയി കിടക്കാം? മഞ്ഞോട്ടാ, നമുക്ക് നമുക്ക് പോയി കളിക്കാൻ ബാ. അച്ഛൻ വന്നപ്പോ നമ്മളെ കൂടെ അടിക്കും. അയ്യോ പാവല്ലേ, ഞാനും വരണേ നിങ്ങളെ കൂടെ. എന്താ എന്താ പറ്റിയത്? പിന്നെ പിന്നെ പറയാം മനുവേട്ടാ. അത് അമ്മ എടുത്ത് അമ്മ എടുത്ത് അവിടെ കൊണ്ട് കിടത്ത് മനുവേട്ടാ. എന്റെ ദൈവമേ. പിള്ളേരെ, നിങ്ങൾ എന്താ ചെയ്താ അമ്മമ്മയാ? നമ്മളൊന്നും ചെയ്തില്ല. നമ്മൾ ഇതിന്റെ മണ്ടേ കയറി നിന്നപ്പോ അമ്മമ്മ പറന്നു പോയി. ആഹാ, അങ്ങനെ വെറുതെ അങ്ങനെ പറന്നു പോകത്തില്ലല്ലോ. കണ്ണാ, പാറു, എന്താ നടന്നത്? എന്റെ പൊന്നു സീത, ഇങ്ങോട്ട് വാ. വരുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നോക്കിക്കോ. എന്താ വരുന്നുണ്ട് മനുവേട്ടാ. നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാം, വാ. അയ്യോ, നമുക്ക് മൂന്നുപേർക്ക് രക്ഷപ്പെടാം, പെട്ടെന്ന് വാ. മുത്തുചേച്ചി അങ്ങനത്തെ കൂട്ട് കൂടണ്ട, കട്ടിയാ നിങ്ങള്. എന്നെ കളിക്കാൻ കൂട്ടണില്ല, എന്നെ കളിക്കാൻ കൂട്ടണില്ല. അയ്യോ, ദേ വർഷ ചേച്ചി, ചിത്ര ചേച്ചി ഇങ്ങോട്ട് വരണേ. പാറുക്കുട്ടി പെട്ടെന്ന് വിട്ടോ. എന്നാ നീ അതിൽ കയറി, ഞാൻ ഇതിൽ കൂടെ കയറി വരാം. എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ. മുത്തുചേച്ചി വരണ്ട. എന്നെ കൊണ്ടുപോ, എന്നെ കൊണ്ടുപോ. പാറു പെട്ടെന്ന് കയറി നീ. എന്നെ കൊണ്ടുപോ. അയ്യോ അയ്യോ ചേച്ചി, എന്നെ കളിക്കാൻ കൂട്ടാക്ക്, എന്നെ കളിക്കാൻ കൂട്ടാക്ക്. പിള്ളേരെ, അമ്മക്ക് എന്താ സംഭവിച്ചത്? മര്യാദയ്ക്ക് സത്യം പറഞ്ഞോളൂ മൂന്നെണ്ണം കൂടാ. ചേച്ചി, നമ്മളൊന്നും ചെയ്തില്ല. നിങ്ങളൊന്നും ചെയ്ത അമ്മ എങ്ങനെയാ വന്ന് വീണത്? പാറു, കണ്ണാ, മര്യാദയ്ക്ക് പറഞ്ഞോ മുത്തേ. ഇവരെ മണ്ടേ കൊണ്ട് വെച്ചു കൊടുക്കാം, എന്നെ അവര് കളിക്കാൻ കൂട്ടൂലല്ല. അത് ചേച്ചി, കണ്ണനും പാറു ഇതിന്റെ മണ്ടയിൽ കിടന്ന് ചാടി. അപ്പോഴ് ഇവിടെ കിടന്ന് അമ്മമ്മ പൊങ്ങിപ്പോയി. ആണോ കണ്ണാ? ചേച്ചി, അത് മുത്തുചേച്ചി പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നേരം ഒരുമിച്ചാ ചാടിയത്. അമ്മയുടെ ഒരു ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട് മുത്തിനെ കൊണ്ടുവരല്ലേ കൊണ്ടുവരല്ലേ എന്ന്. ഈ മുത്തിനെ കൊണ്ടുവന്ന അമ്മയ്ക്ക് എന്താ നേടുന്നുള്ളത്? ചേച്ചി ഐസ്ക്രീം മേടിച്ചായിരുന്നാ? നിന്റെ ഒരു ഐസ്ക്രീം. അമ്മേ, എന്നെ തല്ലിക്കൊല്ലണമേ, എന്നെ തല്ലിക്കൊല്ലണമേ, അമ്മേ, എന്നെ തല്ലിക്കൊല്ലണമേ. ഇത് പൊന്നു ചിത്ര ഒന്ന് നിർത്ത്. അമ്മയുടെ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. മുത്തിനെ കൊണ്ടുവരുന്നതെന്ന് അമ്മ കേൾക്കത്തില്ല. അമ്മേ. എടി, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, അമ്മയ്ക്ക് എന്താടി പറ്റിയത്?
ഇവിടെ നിന്ന് ചാടി പോവാ, അല്ലെങ്കിൽ ചേച്ചി എന്നെ ക്വസ്റ്റ്യൻ ചെയ്യും. ആ, ദാ കണ്ണാ, കണ്ണാ, ആ, ഇവിടെ വാടാ. ഇവിടെ വരാനാ പറയുന്നേ. ഞാൻ വരൂല. ഇനി എന്റെ കൈ കിട്ടും കേട്ടാ. എന്നെ അടിച്ചു കൊന്നേ. നിർത്ത് മുത്തേ നിന്റെ കരച്ചില്. ഒരു ചെറിയ അടിയല്ലേ തന്നോളൂ അവള്. മുത്ത് പോവാ, മുത്ത് മുത്തിന്റെ അമ്മയുടെ അടുത്ത് പോവാ. പെട്ടെന്ന് പോ, ദാ വന്ന വണ്ടി അവിടെ കിടപ്പുണ്ട്, അത് കയറി പൊയ്ക്കോ. മുത്ത് പോവാ, മുത്ത് പോവാ, മുത്ത് പോവാ. പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, സ്വസ്ഥത കിട്ടട്ടെ. ആ മക്കളെ, പക്ഷേ ഇവിടെ നിൽക്കണം കേട്ടാ. ഞങ്ങൾ അമ്മ കൊണ്ട് ഹോസ്പിറ്റലിൽ, അടുത്തൊരു ഹോസ്പിറ്റൽ അവിടെ പോയിട്ട് വരാം. അമ്മ ഈ നട്ടലിൽ ചെറിയൊരു വേദന ഉണ്ട്. അയ്യോ അച്ഛാ, അപ്പൊ നമ്മൾ ഇവിടെ തന്നെ നിൽക്കാനോ? അതേ മക്കളെ, തൊട്ടടുത്തിരുന്ന ഹോസ്പിറ്റലല്ലേ, അവിടെ പോയി കാണിച്ചിട്ട് വരാം. നിങ്ങൾ ഇവിടെ തന്നെ നിന്ന് ഈ പാർക്കിൽ തന്നെ നിന്നാൽ മതി കേട്ടാ. മുത്തിനെ എല്ലാവരും നോക്കിക്കോളേ. ആ ശരി അച്ഛാ, പിള്ളേരെ ഞങ്ങൾ നോക്കിക്കോളാം. ദൈവമേ, ഓരോ വിനകൾ വരണ വഴി കണ്ടില്ലേ? ഈ അമ്മയുടെ എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. അമ്മയ്ക്ക് ഒരു മുത്തിനെ കൊണ്ട് ടൂർ പോക്ക്. പിള്ളേരെ കരച്ചിൽ നിർത്ത പെണ്ണേ, അങ്ങോട്ട്. ആ, കണ്ണാ ഇങ്ങോട്ട് വാ. കണ്ണാ വാ, നമുക്ക് കളിക്കാം. ഇത് ദൈവമേ, ആ മുത്തിനെ ഇങ്ങോട്ട് പോയി ചേച്ചി. പിള്ളേരെ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം കേട്ടാ. ചേച്ചി മുത്തിനെ വിളിച്ചോണ്ട് വരട്ടെ. ടൂർ പോയി സ്വസ്ഥമായിട്ട് കളിക്കാൻ പോലും സമ്മതിക്കത്തില്ല. എപ്പോഴും മുത്തിനെ നോക്കി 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 നമ്മൾ നടക്കണം. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്നാ പോരെ മുത്തിനെ നോക്കി നോക്കി. മുത്തിന്റെ അമ്മയ്ക്കാണ് രണ്ട് കൊടുക്കാനുള്ളത്. എപ്പോഴും നമ്മളെ വീട്ടിൽ എന്തിനാ കൊണ്ട് ഏൽപ്പിക്കുന്നേ? ശരിയാ, ഇനി എവിടെ ടൂർ പോകാൻ കൊണ്ട് ഏൽപ്പിക്കാൻ നോക്കിക്കോ, ഞാൻ നല്ലത് കൊടുക്കുന്നുണ്ട്. നീ വാ, നമുക്ക് മുത്തിനെ നോക്കാം. വാ, അച്ഛൻ പറഞ്ഞിട്ടല്ലേ പോയത് നോക്കിക്കോളണേന്ന്. ദൈവമേ, പേടിയാവുന്നു. ഭയങ്കര വാശിക്കാരിയായി മുത്തു. അമ്മേ, ഇത് ഇത് ഏത് സ്ഥലം? എനിക്കൊന്നും അറിഞ്ഞൂടാ. ചേച്ചി, വർഷ ചേച്ചി, ആന്റി, ആരെയും കാണാനില്ലല്ലോ. അയ്യോ, എന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോവാ എന്താ? മുത്തേ, മുത്തേ. അപ്പൊ മുത്തിനെ തിരക്കി ഇറങ്ങിയല്ലേ? കാണിച്ചു തരാം. കൊറേ നേരം മുത്തിനെ കിടന്ന് തിരക്കട്ടെ. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ ചേച്ചിമാരുണ്ട്. എന്നെ മുത്തിനെ ഒന്ന് കിട്ടണം, ഒന്ന് കാണിച്ചു തരാം ഞാൻ. മുത്തേ, മുത്തേ, ഇപ്പൊ എവിടെ ഒളിച്ചിരിക്കാ? മുത്തിനെ കൊറേ തപ്പട്ടെ കിടന്ന്. മുത്തേ, നീ കൊറേ കിടന്ന് തപ്പ മുത്തേ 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 എന്ന് വിളിച്ച്. ദേ അവിടെ ഒരു ഗുഹ കാണുന്നുണ്ടല്ലോ, ആ ഗുഹയ്ക്കകത്ത് പോയി ഒളിച്ചിരിക്കാം. എന്നെ എങ്ങനെ കിട്ടുമെന്ന് അറിയാലോ. ആദ്യം എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വാ, അപ്പോഴും ഞാൻ പുറത്തിറങ്ങി വരാം. അതുവരെ ഞാൻ ഗുഹയ്ക്കകത്ത് ഒളിച്ചിരിക്കും. മുത്തേ, ദൈവമേ, ഈ പെണ്ണിനെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ദൈവമേ ചേച്ചി, എനിക്ക് വല്ലാണ്ട് പേടിയാവുന്ന കേട്ടാ. അച്ഛൻ നമ്മളെ ഏൽപ്പിച്ചിട്ടാ പോയത്. മുത്തേ, മുത്തേ, ഐസ്ക്രീം മേടിച്ചു തരാം, നീ പെട്ടെന്ന് വാ ഇങ്ങോട്ടെ. എടി ചിത്രേ, ഇവിടെ ഒന്നും കാണാനില്ല, നമ്മളിപ്പോ എന്താ ചെയ്യാ? അങ്ങോട്ട് പോയി നോക്കാം ചേച്ചി, അങ്ങോട്ട് നടക്കെല്ലാരും. ആ മക്കളെ, അച്ഛാ അച്ഛാ, മുത്തിനെ കാണാനില്ല അച്ഛാ. എന്ത്, മുത്തിനെ കാണാനില്ലെന്നോ? അതെ അച്ഛാ, അമ്മമ്മ ഒന്ന് വീണപ്പോ ചിത്ര ചെറുതായിട്ടൊരു അടി കൊടുത്തു, അപ്പഴേ കരഞ്ഞോണ്ടിറങ്ങി പോയതാ. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? എന്തിനാ അടിക്കാൻ പോയേ? അത് അപ്പോഴത്തെ ദേഷ്യത്തിന്. ദൈവമേ, സീതേ, അമ്മ അവിടെ ഇരുത്തി, നീ ഇങ്ങോട്ട് വാ. എടി, ആ മുത്തിനെ കാണാനില്ലെന്ന്. എന്റെ ദൈവമേ, ഞാൻ എന്തായി കേക്കുന്നേ? ഇവിടെ നിൽക്കാൻ സമയമില്ല, പെട്ടെന്ന് വാ, നമുക്ക് തിരക്കാം. ദൈവമേ, സുശീൽ ഇപ്പൊ വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ. എല്ലാരായിട്ടൊന്ന് കളിക്കുന്നതാ പറഞ്ഞത്. നമുക്കിന്ന് തിരക്കിയെടുക്കാം. എന്നാലും പാർക്കോട്ട് പോകാൻ സാധ്യതയില്ല. ഇവിടെ സെക്യൂരിറ്റി സി സി ക്യാമറ എല്ലാം ഉണ്ടല്ലോ. ആ സെക്യൂരിറ്റി പോയി ചോദിക്കട്ടെ ഞാൻ. എന്റെ പിള്ളേരെ, നിങ്ങൾക്ക് നോക്കിക്കൂടായിരുന്നോ പിള്ളേരെ നിങ്ങൾക്ക്? അവര് പറഞ്ഞതിന് മുമ്പ് ഈ ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചിരിക്കാം. എന്നെ തപ്പട്ടെ, എന്നെ അടിച്ചല്ലേ, എന്നെ തപ്പി നോക്ക്. അയ്യോ, ദേ വരണവരൊക്കെ. ഇതിനകത്ത് കയറി ഒളിക്കാം. കണ്ടുപിടിക്കൂലല്ലോ മുത്തിനെ, കണ്ടുപിടിക്കൂലല്ലോ. അയ്യോ, ആ, വേറെ ആരോ വരുന്നുണ്ടല്ലോ. എനിക്കിനി ഒരടി നടക്കാൻ വയ്യ. കുറച്ചു നേരം ഇവിടെ നമുക്ക് റെസ്- വിശ്രമിച്ചിട്ട് പോവാം. ശരിയാ ബായി, കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ട് പോവാം. അയ്യോ, മുത്തിനെ പിടിച്ചോണ്ട് പോവാ. അവിടെ ആരോ അനങ്ങുന്നുണ്ടല്ലോ ബായി. എവിടെ? ദേ നോക്ക്. ശ്ശോ, അതൊന്നും അല്ലടാ, ഇലയല്ലേ അത്? അല്ലെന്നേ, അവിടെ എന്തോ അനങ്ങുന്നുണ്ട്. നിനക്ക് വെറുതെ തോന്നുന്നതാ. നീ ഇവിടെ കിടന്ന് ഉറക്കാൻ നോക്ക്, എനിക്ക് നല്ല ഉറക്കം വരുന്നു. ഇല്ല, അവിടെ ആരോ ഉണ്ട്. എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ.